നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായ അറസ്റ്റ് വാറന്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിന്റെ അഭ്യർത്ഥന തള്ളിയിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയായ I C C. ഇസ്രായേലിന്റെ അഭ്യർത്ഥന ഇപ്പോൾ സ്വീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് ജഡ്ജിമാർ വ്യക്തമാക്കിയത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ അറസ്റ്റ് വാറന്റ് മാറ്റേണ്ടതെന്നും അല്ലെങ്കിൽ പിൻവലിക്കേണ്ടതെന്നും വ്യക്തമാക്കേണ്ടതായുണ്ട് എന്ന് തന്നെയാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഗസയിലെ കൂട്ടക്കുരുതിയും അതുപോലെ യുദ്ധക്കുറ്റങ്ങളും മുൻനിർത്തിയായിരുന്നു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇവർക്കെതിരെ തന്നെ ഈ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഗസയ്ക്കെതിരായിട്ടുണ്ടായിരുന്ന ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ വിധി പറയുന്നതുമായി ബന്ധപ്പെട്ട അധികാര പരിധിയെക്കുറിച്ച് തന്നെയാണ് കോടതി അവലോകനം ചെയ്യുന്നതിനിടയിൽ ഇസ്രായേലിന്റെ തന്നെ അഭ്യർത്ഥന തള്ളുന്നത് എന്ന് പറയാം. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെ തന്നെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കോടതിയുടെ വിശാലമായ അന്വേഷണം താൽക്കാലികമായി തന്നെ നിർത്തിവെക്കണമെന്ന ഇസ്രായേലിന്റെ അഭ്യർത്ഥനയും I C C തന്നെ നിരസിക്കുകയും ചെയ്തു. ഫലസ്തീൻ പ്രദേശങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ തന്നെ I C സിക്ക് അധികാരപരിധിയില്ലെന്നായിരുന്നു ഇസ്രായേലിന്റെ തന്നെ ഒരു വാദം. ഇതിനിടയിൽ യുദ്ധക്കുറ്റ അന്വേഷണം ഉപേക്ഷിക്കാൻ തന്നെ ഇപ്പോൾ I C സിക്ക് മേൽ കടുത്ത സമ്മർദ്ദമുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. I C സിയുടെ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കണമെന്നും ഭീഷണികളും വരുന്നുണ്ട്. I C സിയുടെ കടന്നുകയറ്റം തടയാൻ ഉചിതവും ഫലപ്രദവുമായ എല്ലാ നയതന്ത്ര, രാഷ്ട്രീയ, നിയമ ഉപകരണങ്ങളും ഉപയോഗിക്കുമെന്നായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മുതിർന്ന നിയമ ഉപദേഷ്ടാവായിട്ടുള്ള റീഡ് റുബിൻസ്റ്റിന്റെ ഭീഷണി. ഫലസ്തീനു വേണ്ടിയുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസെസ്ക അൽബനീസിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതായി തന്നെ ട്രംപ് ഭരണകൂടം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു റുബിൻസ്റ്റൈൻ ഭീഷണി വന്നത്. I C C തന്നെ നിർത്തലാക്കാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അത് ഇതുവരെ തന്നെ ഫലം കണ്ടിട്ടുമില്ല. Gaza വെടിനിർത്തലിനായി തന്നെ പരോക്ഷ ചർച്ചകൾ തുടരുന്നതായി തന്നെ ഖത്തർ വിദേശ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ദിവസവും ഇരുപക്ഷവുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും കരാറിലെത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ നയങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും തന്നെ ഖത്തർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ മാസം ആറിനാണ് ഗസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്ന ചർച്ചകൾ ദോഹയിൽ തുടക്കമായത്. എന്നാൽ ഖത്തർ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസിനെയും ഇസ്രായേലിനെയും തന്നെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ചർച്ചകൾ നിലച്ചിട്ടില്ലെന്നും അതുപോലെ പരോക്ഷ ചർച്ചകൾ ദിവസവും തുടരുന്നതായും തന്നെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരിയാണ് വ്യക്തമാക്കിയത്. ചർച്ചകൾ യുദ്ധവിരാമത്തിലേക്ക് തന്നെ എത്തിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ വിവേകശൂന്യമായ ഇടപെടലുകളെക്കുറിച്ച് മാജിദ് അൽ അൻസാരി വിമർശിക്കുകയുമുണ്ടായി. ഇക്കാര്യത്തിൽ തന്നെ അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും പറഞ്ഞു. ഗസയിൽ കൂട്ടക്കൊല മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റങ്ങളും അതുപോലെ ലബനനിലും സിറിയയിലും നടത്തുന്ന ആക്രമണങ്ങളുമൊക്കെ തന്നെ അവസാനിപ്പിക്കണമെന്നും മാജിദ് അൽ അൻസാരി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഗസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണങ്ങൾ വ്യാപിപ്പിച്ച് ഇസ്രായേൽ സേന എത്തുന്നു. ലബനാനിലും സിറിയയിലും ഇസ്രായേൽ ബോംബ് വർഷിക്കുകയും ചെയ്തു. കിഴക്കൻ ലബനാനിൽ തന്നെ ബിഗ താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായിരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ പതിനാല് പേരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ തന്നെ സുവൈദയിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. ആക്രമണത്തെ സിറിയ അപലപിക്കുകയും ചെയ്തു. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടതായി സിറിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗസയിൽ തന്നെ ഇന്നലെ മാത്രം അറുപത്തിയൊന്ന് പേരെയാണ് ഇസ്രായേൽ കൊന്നുതള്ളിയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.